ആരാണ്ടോ പമ്മി പമ്മി പോകണത്, അതിയാന്റെ കയ്യിൽ കണ്ടോ പ്ലാസ്റ്റിക്കിന്റെ പൊതികെട്ട്. അതിനുള്ളിൽ കുത്തി നിറച്ചിട്ടുള്ളത് മുഴുവൻ പിശകാണ്, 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 പിശക പിശക പിശക. പച്ചക്കറിയുടെ തോലിയും കോരലും മീനിൻ മുള്ളും ബാക്കി ചോറും കൂട്ടി കുഴച്ചു വഷളാക്കി പ്ലാസ്റ്റിക്കിന്റെ സഞ്ചിയിലിടുന്ന ധാരാണാരാണറിയാമോ? ആരാണാരാണറിയാമോ? അവരാണമ്പോ മണ്ടന്മാർ, തിത്തിരു തിരു തിരു മണ്ടന്മാർ. അവരാണമ്പോ മണ്ടന്മാർ, തിത്തിരു തിരു തിരു മണ്ടന്മാർ. കൊല്ലം 100 കഴിഞ്ഞാലും മണ്ണാവാത്ത പ്ലാസ്റ്റിക്കിൽ, കൊല്ലം 100 കഴിഞ്ഞാലും മണ്ണാവാത്ത പ്ലാസ്റ്റിക്കിൽ നാളെ നാലു നാളിനുള്ളിൽ മണ്ണായി തീരും മാലിന്യം. നാളെ നാലു നാളിനുള്ളിൽ മണ്ണായി തീരും മാലിന്യം. കൂട്ടിക്കുഴയ്ക്കും മണ്ടത്തരം നാടിനു വേണ്ട നമുക്കും വേണ്ട. കൂട്ടിക്കുഴയ്ക്കും മണ്ടത്തരം നാടിനു വേണ്ട നമുക്കും വേണ്ട. മാലിന്യങ്ങൾ തരം തിരിക്കാം കൂട്ടുകാരെ നാട്ടാരെ, കൂട്ടുകാരെ നാട്ടാരെ. മാലിന്യങ്ങൾ തരം തിരിച്ചാൽ പ്രശ്നം പാതിയൊഴിവായി, പ്രശ്നം പാതിയൊഴിവായി. നാടാകെ മാലിന്യങ്ങൾ കൂടി കൂടി വരുമ്പോഴേ ഞാനൊന്നും അറിഞ്ഞില്ലെന്ന് ചൊല്ലി നടപ്പോരേ. നാടാകെ മുടിക്കുന്നി പണി നിർത്തുന്നില്ലേ? നാടാകെ മുടിക്കുന്നി പണി നിർത്തുന്നില്ലേ? നാടും മുടിയും കാലാവസ്ഥയും തക്കിട തലതിരിയും, അയ്യോ തക്കിട തലതിരിയും. മണ്ണിൽ ചെന്ന് മണ്ണാകേണ്ട പച്ചക്കറിയുടെ തോലിയും കോരലും, മണ്ണിൽ ചെന്ന് മണ്ണാകേണ്ട പച്ചക്കറിയുടെ തോലിയും കോരലും മീനിൻ മുള്ളും ബാക്കി ചോറും കൂട്ടി കുഴച്ചു വഷളാക്കി പ്ലാസ്റ്റിക്കിന്റെ സഞ്ചിയിലിടുന്ന ധാരാണാരാണറിയാമോ? അവരാണമ്പോ മണ്ടന്മാർ, തിത്തിരു തിരു തിരു മണ്ടന്മാർ, തിത്തിരു തിരു തിരു മണ്ടന്മാർ. കൊല്ലം 100 കഴിഞ്ഞാലും മണ്ണാവാത്ത പ്ലാസ്റ്റിക്കിൽ, കൊല്ലം 100 കഴിഞ്ഞാലും മണ്ണാവാത്ത പ്ലാസ്റ്റിക്കിൽ നാളെ നാലു നാളിനുള്ളിൽ മണ്ണായി തീരും മാലിന്യം. നാളെ നാലു നാളിനുള്ളിൽ മണ്ണായി തീരും മാലിന്യം. കൂട്ടിക്കുഴയ്ക്കും മണ്ടത്തരം നാടിനു വേണ്ട നമുക്കും വേണ്ട. മാലിന്യങ്ങൾ തരം തിരിക്കാം കൂട്ടുകാരെ നാട്ടാരെ, കൂട്ടുകാരെ നാട്ടാരെ.